നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ ഐസക് പോൾ, ആയുർവേദ സൈക്യാട്രിസ്റ്റാണ്. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് stress റിലീഫിനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. stress റിലീഫിന് വേണ്ടി വളരെ അത്യാവശ്യമുണ്ടാകേണ്ട ഒരു സംഗതിയാണ് നമ്മുടെ self confidence വർദ്ധിക്കുക എന്നുള്ളത്. എങ്ങനെയാണ് നമുക്ക് self confidence വർദ്ധിപ്പിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് self confidence ഉണ്ടാകുന്നത്? self confidence ഉണ്ടാകുന്നത് എപ്പോഴും സെൽഫ് എസ്റ്റീമിൽ നിന്നാണ്. നമുക്ക് നമ്മളെക്കുറിച്ചൊരു സ്വയം മതിപ്പ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് സെൽഫ് എസ്റ്റീം ഉണ്ടാകുന്നത്? സെൽഫ് എസ്റ്റീം ഉണ്ടാകുന്നത് എപ്പോഴും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകളിൽ നിന്നാണ്. എവിടെ നിന്നാണ് നമുക്ക് ഫീഡ്ബാക്കുകൾ കിട്ടുന്നത്? തീർച്ചയായിട്ടും മറ്റുള്ളവരിൽ നിന്നാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ജോലി ചെയ്യുന്നു, നമ്മുടെ മേലുദ്യോഗസ്ഥനോ നമ്മുടെ സഹപ്രവർത്തകരോ ആ വളരെ നന്നായിട്ട് നീ ആ ജോലി ചെയ്തു, നീ വളരെ സക്സസ്ഫുള്ളായിട്ട് ആ ജോലി കംപ്ലീറ്റ് ചെയ്തു, വളരെ നന്നായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആത്മവിശ്വാസവും സ്വയം മതിപ്പും കൂടുക. ഇതിനെയാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. നേരെ മറിച്ച് നെഗറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുക? നീ ജോലി ചെയ്ത് ശരിയായില്ല, അത്ര പെർഫെക്റ്റ് ആയില്ല, ശരിയായില്ല, മോശമായി പോയി എന്ന രീതിയിലുള്ള നെഗറ്റീവ് ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം, സ്വയം മതിപ്പ് കുറയുകയും അത് നമ്മുടെ ആത്മവിശ്വാസത്തെ, സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സ്വയം മതിപ്പ് കൂടുതലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത് മറ്റുള്ളവരിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകൾ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സെൽഫ് എസ്റ്റീം ഉണ്ടാകാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. I am an important person, I am a capable person, I am a lovable person എന്നൊക്കെയുള്ള ചിന്ത തുടർച്ചയായിട്ട് ഒരാളുടെ മനസ്സിലുണ്ടാകുമ്പോൾ ആ ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാകുകയും അത് സെൽഫ് എസ്റ്റീം ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ്, ഞാൻ കഴിവുകളുള്ള വ്യക്തിയാണ്, ഞാൻ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണെന്നുള്ള ചിന്ത തുടർച്ചയായി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ സെൽഫ് അവയർനെസ് ഇമ്പ്രൂവ് ചെയ്യുകയും അങ്ങനെ നമ്മുടെ സെൽഫ് എസ്റ്റീം ബൂസ്റ്റപ്പ് ആകുകയും നമ്മുടെ self confidence കൂടുകയും ചെയ്യും.